പരിശുദ്ധ റമളാൻ അള്ളാഹുവിൻ്റെ മാസം നമ്മുടെ തൊട്ടു മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ആകാശത്ത് നിന്ന് തീരുമാനിക്കപ്പെട്ട മഹത്തായ പരിശീലന പദ്ധതിയാണ് റമളാൻ. ഈ പവിത്രമായ ദൈവികമായ പരിശീലനത്തിൻ്റെ പർണശാലയിലേക്ക് കടക്കുമ്പോൾ ആ കവാടത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നുണ്ട്, ഹുവ ഷഹ്റുൻ അവ്വലുഹു റഹ്മ. നിങ്ങളീ പ്രവേശിക്കുന്ന പരിശുദ്ധമായ മാസത്തിൻ്റെ ആദ്യപാദം റഹ്മത്തിൻ്റേതാകുന്നു, കരുണയുടേതാകുന്നു എന്ന് പ്രവാചകൻ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആദ്യ പത്ത് റഹ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ പത്താണ്. അവിടുന്ന് പഠിപ്പിച്ചതുപോലെ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, തമ്പുരാനെ, കാരുണ്യവാനായ നാഥ, എന്നോട് നീ കരുണ ചെയ്യണം, എന്നോട് നീ ദയ കാണിക്കണം എന്ന് അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടി തമ്പുരാൻ്റെ മുമ്പിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ദിവസങ്ങളാണ് റഹ്മത്തിൻ്റെ ഈ പരിശീലന കാലം. പ്രിയമുള്ളവരെ, നമ്മളറിയണം, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ റഹ്മത്തിൻ്റെ ശീതള ഛായയിലാണ് നമ്മുടെ ജീവിതം മുഴുവൻ. ഇതാവർത്തിച്ചാവർത്തിച്ച് നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ശീതള ഛായയിലാണ്. ഈ ദൈവികമായ തണലില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിൻ്റെ കൊടുഞ്ചൂടിൽ മരുഭൂമിയിൽ ഒരുപക്ഷെ കരിഞ്ഞുണങ്ങി ഇല്ലാതാകുമായിരുന്നു നമ്മൾ ഓരോരുത്തരും.
അള്ളാഹുവിൻ്റെ റഹ്മത്തിലാണ് നമ്മുടെ ഓരോ നിമിഷത്തെയും ജീവിതം. രണ്ട് നിലക്കുള്ള റഹ്മത്തുണ്ട്. ഒന്ന്, നമ്മുടെ ലൗകികമായ സംഗതികൾ സാധിച്ചെടുക്കാൻ വേണ്ട അള്ളാഹുവിൻ്റെ റഹ്മത്ത്. രണ്ട്, നമ്മുടെ സാൻമാർഗിക ജീവിതം വെളിച്ചത്തിൻ്റെ പാതയിൽ മുന്നോട്ടു പോകാനുള്ള റഹ്മത്ത്. ഈ രണ്ട് കാരുണ്യവും തന്നുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഈ ഭൂമുഖത്തേക്ക് പറഞ്ഞയച്ചത്. ഒന്നാമത്തെ മനുഷ്യൻ അല്ല, ഒന്നാമത്തെ കുടുംബം വരുമ്പോ അല്ല പറഞ്ഞുവല്ലോ, ഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദൻ, ഇപ്പോൾ നിങ്ങൾ ഭൂമുഖത്തേക്ക് പോകണം, അവിടെ ജീവിക്കാനുള്ള എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, ശ്വസിക്കാനുള്ള ഓക്സിജനുണ്ട്, കുടിക്കാനുള്ള വെള്ളമുണ്ട്, കഴിക്കാനുള്ള വിവിധങ്ങളായ ആഹാരപദാർത്ഥങ്ങളുണ്ട്, ജീവിതായോധനത്തിന് വേണ്ട സംവിധാനങ്ങളുണ്ട്, എല്ലാം എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ലൗകിക ജീവിതത്തിൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ നിങ്ങൾക്കാവശ്യമായ റബ്ബിൻ്റെ റഹ്മത്താണ്. ഒരു കുറവും നാം വരുത്തിയിട്ടില്ല. എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. അത് മാത്രവും പോരാ, നിങ്ങൾക്ക് സാൻമാർഗിക ജീവിതത്തിന് വെളിച്ചം വേണം. ഈ ഓക്സിജൻ ശ്വസിച്ചും വെള്ളം കുടിച്ചും ആഹാരങ്ങൾ കഴിച്ചും ലഭ്യമായ ഈ എല്ലാ ദുനിയാവിൻ്റെ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് നേരിൻ്റെ വഴിയെ, സത്യത്തിൻ്റെ മാർഗത്തിൽ, നീതിയുടെ വഴിയെ മുമ്പോട്ട് പോകേണ്ടത്? വെളിച്ചം വേണം. സാൻമാർഗിക ജീവിതത്തിൻ്റെ വെളിച്ചമാകുന്ന റഹ്മത്ത്. അതാണ് ഇമ്മായി എത്തിയെന്നക്കും മിന്നി ഹുദൻ എന്ന് പറഞ്ഞത്. ആ വെളിച്ചം എന്നിൽ നിന്ന് വന്നു കിട്ടും. പ്രിയമുള്ളവരെ, ആ ഹുദയുടെ, ഹിദായത്തിന്റെ ആ വാക്കിന്റെ പുലർച്ചെയാണ് വ്യത്യസ്ത കാലദേശങ്ങളിൽ വന്ന എല്ലാ അംബിയ മുർസലീങ്ങളും. അവരിൽ പലരുടെയും കൈകളിൽ കൊടുത്തയച്ച കിതാബുകളും സുഹുഫുകളും അള്ളാഹുവിന്റെ ഈ വാഗ്ദാനത്തിന്റെ പുലർച്ചെയായിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് റഹ്മത്തിന്റെ സുദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്റെയും നിങ്ങളുടെയും മനസ്സിനെ മതിക്കേണ്ട ചില ചിന്തകളുണ്ട് എന്ന കാര്യമാണ്. ഈ രണ്ട് തരം റഹ്മത്തും അനുഭവിച്ചാസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മൾ. ഒന്നാമത്തെ കാരുണ്യത്തെ സംബന്ധിച്ചിടത്തോളം പിറക്കുന്ന നിമിഷം മുതൽ അല്ല, പിറക്കുന്നതിന് മുമ്പേ അള്ളാഹുവിൻ്റെ ഈ കരുണയുടെ ശീതളഛായയിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. ഞാൻ ജനിച്ചു വീഴുന്നതിന് മുമ്പ്, എൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നതിന് മുമ്പേ മുമ്പേ എന്നൊരു ചിന്ത നമുക്ക് വേണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. മനുഷ്യൻ എന്ന സൂറത്തിൽ ഖുർആൻ തുടങ്ങുന്നു, ഹൽ അതാലൽ ഇൻസാനി ഹീനു മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. ഒരു ശൈഅൻ മദ്കൂർ, പേര് പറയാവുന്ന ഒരു സാധനം. ഇത് കല്ലാണ്, മുള്ളാണ്, മണ്ണാണ് എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ശൈഅൻ മദ്കൂർ, പ്രസ്താവയോഗ്യമായ ഒരു വസ്തുവല്ലാതിരുന്ന ഒരു കാലഘട്ടം നിനക്ക് കടന്നുപോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ച് വളരുന്ന ഒരു ഭ്രൂണത്തിന്റെ സ്ഥിതിയിൽ ബീജം കൊരുത്തത് ഭ്രൂണമായി, പിന്നെ മാംസമായി, പിന്നെ അസ്ഥികളായി, മജ്ജയായി, വികാരമായി, വിചാരമായി കോലപ്പെട്ട ഒരു മനുഷ്യന്റെ രൂപത്തിൽ നീ പുറത്തേക്ക് വരികയാണ്. എത്രയോ സംവിധാനങ്ങൾ അതിന്റെ മുമ്പിൽ. ഈ ഓരോ സന്ദർഭത്തിലും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ശീതളഛായയിലാണ്. ആ മേൽനോട്ടമില്ലായിരുന്നെങ്കിൽ, ആ കാരുണ്യം പൊതിഞ്ഞില്ലായിരുന്നെങ്കിൽ, ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവലഅതുഹു കുർഹ, നിന്റെ ഉമ്മ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു ഒരു പെണ്ണിനെ, ആ പെണ്ണ് അവളുടെ ഉദരത്തിൽ നിന്നെ വഹിക്കുകയാണ്. വഹിക്കുക എന്നതല്ല, അവൾ വേദനിക്കുകയായിരുന്നു. ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവലഅത്തുഹു കുർഹ, ആ വേദനയുടെ പാരമ്യത്തിൽ അവൾ വേദനയോടുകൂടി പ്രസവിക്കുകയാണ്. അപ്പോൾ പിറന്ന നിമിഷം മുതലല്ല, പിറവിക്ക് മുമ്പേ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഊട്ടപ്പെട്ട് നീ ആ സംവിധാനത്തിനുള്ളിൽ വളർന്നു വരികയായിരുന്നു എന്ന കാര്യം ഓർക്കണം. പിന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല ജനിച്ചതിന് ശേഷം നിനക്ക് ചൊരിഞ്ഞു തന്ന സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഓരോ നിമിഷവും ആ അനുഗ്രഹത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഉള്ളിലേക്കെടുക്കുന്ന ഒരു ശ്വാസം ഒരു നിശ്വാസമായി പിന്നെ പുറത്തേക്ക് പോണോ വേണ്ടേ എന്നത് റബ്ബിന്റെ കയ്യിലുള്ള തീരുമാനമാണ്. ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ഒരു ഭരണകൂടത്തിനും ഒരു സംവിധാനത്തിനും യാതൊരു സ്വാധീനവുമില്ല. പിന്നെ ഈ ദുനിയാവിൽ നീ അനുഗ്രഹ നീ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങൾ, പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക് കടന്നു വരണം എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. എത്രയോ ഇടങ്ങളിൽ ഖുർആൻ അതിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അഫറഅയ്തും മാ തുംനൂൻ അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. നിങ്ങൾ ശ്രവിക്കുന്ന ആ ശുക്ലഗണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ചിന്തിക്കണം എന്ന് പറയുകയാണ്. ആ ശ്രവിക്കുന്ന ഒരു തുള്ളി ശുക്ലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. അതിനെ നിർമ്മിച്ചുണ്ടാക്കിയത് നിങ്ങളോ അതോ നാമോ? അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ.
നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടല്ലോ, ആ നിങ്ങൾ വിതച്ച വിത്തുകളെ മുളപ്പിക്കുന്നതാരാ? നാമാണോ ആ കൃഷി നടത്തുന്നത്, അതോ നിങ്ങളാണോ? അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. ആകാശത്ത് നിന്ന് മഴ പെയ്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളത്തെപ്പറ്റി, കുടിവെള്ളത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ നീ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, കാർമുകിലിൽ നിന്ന് വർഷിക്കുന്ന ആ മഴയെക്കുറിച്ച് അത് നിങ്ങളാണോ വർഷിക്കുന്നത്? അം നഹ്നുൽ മുൻസിലൂൻ, അതോ നാമാണോ നിങ്ങൾക്ക് മഴ ചൊരിഞ്ഞു തരുന്നത്? അഫറഅയ്തുമുൻ നാറല്ലതീ തൂറൂൻ അഅൻതും അൻശഅതും ശജറതഹാ അം നഹ്നുൽ മുൻശിഊൻ. തീ കത്തിക്കുന്നുണ്ടല്ലോ, ഈ തീ കത്തിക്കാൻ ആവശ്യമായ മരമുണ്ടല്ലോ, അതുണ്ടാക്കിയത് നിങ്ങളാ അതോ നാമാണോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വചനങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യനെ നിരന്തരം ഈ ചിന്തകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് റബ്ബുൽ ഇസ്സത്ത്. ആലോചിക്കണം, നീ ചിന്തിക്കണം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ശീതളഛായയിലാണ് ഓരോ നിമിഷത്തും നിന്റെ ജീവിതവും. അഹങ്കാരത്തിന്റെ അംശസ്പർശം വേണ്ട. അറിവിന്റെ പേരിലാണെങ്കിലും അധികാരത്തിന്റെ പേരിലാണെങ്കിലും സൗകര്യങ്ങളുടെ പേരിലാണെങ്കിലും സമ്പത്തിന്റെ പേരിലാണെങ്കിലും പ്രശസ്തിയുടെ പേരിലാണെങ്കിലും വേണ്ട. അഹങ്കാരത്തിന്റെ അംശസ്പർശം വേണ്ട. കിബിറിന്റെ ഒരു മുഖഭാവം വേണ്ട, ഒരു വാക്ക് വേണ്ട, അർഹതയില്ല നിനക്ക്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമോ ഈ അനുഗ്രഹങ്ങൾ? പരിശുദ്ധ ഖുർആന്റെ ചോദ്യമാണ്. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമോ നിനക്ക്? പ്രിയമുള്ളവരെ, ഈ ചിന്തകളിലേക്ക് പരിശുദ്ധ ഖുർആൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ് അതിന്റെ വായനക്കാരനെ. രണ്ടാമത്തെ റഹ്മത്ത് ലൗകിക ജീവിതങ്ങളെ സാധിച്ചെടുക്കാൻ വേണ്ട അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഒരു നിമിഷം അത് തടയപ്പെട്ടാൽ പിന്നെ ഭൂമിയിൽ നിനക്ക് ജീവിതമില്ല, ജീവിതമില്ല. മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ഖുർആൻ ചിത്രീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഫോട്ടോ എടുത്ത് അല്ല, ഒരു ചലിക്കുന്ന ചിത്രം പോലെ, ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ. ഇതാ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അന്ത്യശ്വാസം വലിക്കുകയാണ്. നോക്കിയിരിക്കുകയാണല്ലോ നിങ്ങൾ ബന്ധുക്കൾ, നിങ്ങൾക്ക് വല്ല കഴിവുമുണ്ടെങ്കിൽ അയാളെ രക്ഷിച്ചുകൂടെ എന്ന് പരിശുദ്ധ ഖുർആൻ. ആരാണ് ആ ജീവന്റെ ഉടമസ്ഥൻ? ഉടമസ്ഥത നമുക്കാണ്. നാം നിശ്ചയിക്കുമ്പോൾ നിസ്സഹായതയോടുകൂടി കടന്നുപോകുന്ന മനുഷ്യന്റെ ചിത്രം, ഒരു വാങ്മയ ചിത്രം പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ റഹ്മത്ത് എന്ന് പറയുന്നത് സാൻമാർഗിക ജീവിതത്തിന് നൽകിയ വെളിച്ചമാകുന്ന റഹ്മത്താണ്. അതാണ് ഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ.
അതിന്റെ ഭാഗമായിട്ടാണ് പ്രവാചകന്മാർ വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കിതാബുകളും സുഹുഫുകളും വന്നത്. ആ ദൈവിക ഹിദായത്തിന്റെ ഇതാ ഇപ്പോൾ നിന്റെ കയ്യിലിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, അതാണ് അതിന്റെ മാതൃക. അതേറ്റവും വലിയ റഹ്മത്താണ്. ഖുർആൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു, ഏറ്റവും വലിയ റഹ്മത്താണ്. ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ ലൗകികമായ സംഗതികൾ സാധിച്ചെടുക്കാൻ അല്ല തന്ന റഹ്മത്തിനേക്കാൾ വലിയ റഹ്മത്താണ് ഖുർആൻ അങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സൂറത്തുർ റഹ്മാൻ, അർ-റഹ്മാനു അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ശ്രദ്ധിച്ചു നോക്കൂ അവിടുത്തെ ആ മുൻഗണനാക്രമം. അർ-റഹ്മാൻ പരമകാരുണികൻ തമ്പുരാൻ, അല്ലമൽ ഖുർആൻ, എന്തുകൊണ്ട് അവൻ ഖുർആൻ പഠിപ്പിച്ചു? പരമകാരുണികനായ റബ്ബ് ഖുർആൻ പഠിപ്പിച്ചു എന്ന് ഒന്നാമത് പറയുകയും നിന്നെ സൃഷ്ടിച്ചു എന്ന് രണ്ടാമത് പറയുകയും ചെയ്തു പരിശുദ്ധ ഖുർആൻ. റബ്ബിന് അബദ്ധം പറ്റിയതല്ല, ഒന്നങ്ങോട്ട് കയറ്റി പറഞ്ഞതല്ല. ഓരോ വാക്കും ഓരോ അക്ഷരവും ഓരോ ഹറക്കത്തും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റബ്ബുൽ ഇസ്സത്ത് പ്രയോഗിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിൽ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ എന്ന് പറഞ്ഞാൽ ഈ സന്മാർഗത്തിന്റെ വെളിച്ചം നിങ്ങൾക്ക് ആ റഹ്മത്ത് നൽകിയില്ലെങ്കിൽ മറ്റേ റഹ്മത്ത് നൽകിയിട്ട് കാര്യമില്ല എന്ന് റബ്ബ് തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ ഇഞ്ചീൽ, സബൂർ, തൗറാത്തുകളിലൂടെ അല്ലെങ്കിൽ സുഹുഫ് ഇബ്രാഹീമിലൂടെ മുമ്പ് കടന്നുപോന്ന ഈ വേദഗ്രന്ഥങ്ങളും അംബിയാ മുർസലീങ്ങളിലൂടെ നിങ്ങൾക്ക് കിട്ടിയ സന്മാർഗത്തിന്റെ സന്ദേശവും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഈ ജീവിതത്തിനും നിങ്ങളുടെ ഈ സൃഷ്ടിപ്പിനും അർത്ഥമുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ റഹ്മത്താണ് ഈ ഹിദായത്താകുന്ന സന്മാർഗത്തിന്റെ വെളിച്ചം. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം റഹ്മത്തിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഞാൻ പറയുന്നത് സ്വീകരിക്കുന്ന റഹ്മത്തിനെ കുറിച്ച് മാത്രമല്ല, കൊടുക്കേണ്ട റഹ്മത്തിനെ കുറിച്ചും ഖുർആനും സുന്നത്തും പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ വാങ്ങുന്ന റഹ്മത്താണ്, റബ്ബിൽ നിന്ന് സൗജന്യമായി കിട്ടുന്ന റഹ്മത്ത്. ഈ വാങ്ങുന്ന റഹ്മത്തിന്റെ ഒരംശം നിങ്ങൾ തിരിച്ചു കൊടുക്കണം. ആ തിരിച്ചു കൊടുക്കാനുള്ള റഹ്മത്തിന്റെ പരിശീലനകാലമാണ് പരിശുദ്ധ റമദാൻ. പ്രിയമുള്ളവരെ, അറിയണം, അള്ളാഹുവിൽ നിന്ന് ആവോളം റഹ്മത്ത് ഇങ്ങനെ വാങ്ങി കൂട്ടി ഓരോ നിമിഷവും അനുഭവിച്ചു മുമ്പോട്ട് പോവുകയാണ്. ഈ വാങ്ങുന്ന റഹ്മത്തിന്റെ ഒരു ചെറിയ അംശം, ഒരു ചെറിയ അംശം നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടണം. വാങ്ങുന്ന റഹ്മത്ത് സ്വീകരിക്കുന്ന റഹ്മത്ത് മാത്രമല്ല, കൊടുക്കുന്ന റഹ്മത്ത്. അവിടെയാണ് നിന്റെ ജന്മത്തിന്റെ നിയോഗം. പ്രിയമുള്ളവരെ, ആ ആത്മവിചിന്തനം നടക്കേണ്ട നാളുകളാണിത്. ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. ആത്മപരിശോധന നടക്കണം. ഒന്ന്, നിനക്ക് നിന്നോട് റഹ്മത്തുണ്ടോ? ചിന്തിക്കേണ്ട വിഷയമാണ്. എനിക്ക് എന്നോട് റഹ്മത്ത് വേണം. എന്നോട് തന്നെ കരുണ ചൊരിയാനുള്ള ഒരു മനസ്സെനിക്കില്ലെങ്കിൽ മറ്റുള്ളവർ റഹ്മത്ത് അർഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലാവൂല. അതാ പ്രശ്നം.
ഞാൻ സ്വയം ഒരു പരുക്കനാണ്, എനിക്ക് റഹ്മത്ത് എന്നോട് തന്നെ തോന്നുന്നില്ല എങ്കിൽ മറ്റൊരാൾ റഹ്മത്ത് അർഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ സന്ദേശം വ ഇന്ന വ ഇന്ന ലി നഫ്സിക അലൈക ഹഖൻ, നിന്റെ ശരീരത്തിന് നിന്റെ മേൽ അവകാശങ്ങളുണ്ട്, അത് അതിന് നൽകണം. ശരീരത്തിന്റെ അവകാശങ്ങൾ നൽകണം. ആത്മപീഡനമൊന്നുമല്ല ആരാധന. ഇസ്ലാമിലെ ഒരു ഇബാദത്തും ആത്മപീഡനം, ശരീരപീഡനം എന്ന ലക്ഷ്യത്തിലല്ല. ചില ആളുകൾ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് കൃത്രിമമായിട്ട് ഇബാദത്ത് ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മിമ്പറിൽ നിന്ന് പ്രസംഗിക്കുകയാണ്, ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ദൂരത്ത് വെയിലത്ത് പൊള്ളുന്ന വെയിലത്തൊരു മനുഷ്യൻ അങ്ങനെ നിൽക്കുന്നു. റസൂലുള്ള ചോദിച്ചു, എന്തേ അയാളങ്ങനെ നിൽക്കുന്നത്? ആളുകൾ പറഞ്ഞു, അയാള് നേർച്ച നോറ്റിരിക്കുകയാണ്. എന്താ നേർച്ച എന്ന് ചോദിച്ചാൽ, അള്ളാന്റെ റസൂല് ഖുതുബ തുടങ്ങി അവസാനിപ്പിക്കുന്നത് വരെ ഞാൻ വെയിലത്ത് നിൽക്കും, അതാണ് അയാളുടെ നേർച്ച. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രതികരണം, ലൈസ ഹാദാ ബിനദർ ഇന്നമൻ നദറു ഫീമ ബുത്ഗിയ വജ്ഹുല്ലാ. ഇതല്ല നേർച്ച, ഇതല്ല ഇബാദത്ത്, ഇതല്ല ആരാധന, ഇതല്ല അനുഷ്ഠാനം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ്, അവന്റെ പ്രീതി കാക്ഷിക്കപ്പെടുന്ന മേഖലകളിൽ ചെയ്യുന്നതാണ് ഇബാദത്ത്. ഞാൻ ഖുതുബ നടത്തി തീരുന്നത് വരെ പൊരിവെയിലത്ത് നിന്നിട്ട് വെയിലനുഭവിക്കുക എന്നത് ഇബാദത്തല്ല, അത് നേർച്ചയല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആരാധനകൾ വ്രതാനുഷ്ഠാനമടക്കം ആത്മപീഡനമല്ല, അതിന്റെ ലക്ഷ്യം ശരീരപീഡനമല്ല, അള്ളാഹുവിന്റെ വജ്ഹാണ്. അതുകൊണ്ട് നിനക്ക് നിന്നോട് തന്നെ കരുണ വേണം എന്ന കാര്യമാണ്. ആഹാരത്തിന് വകയുണ്ടായിട്ടും നീ പട്ടിണി കിടക്കുന്നുണ്ടോ? ആഹാരത്തിന് വകയുണ്ടായിട്ടും സുലഭമായ ഭക്ഷണമുണ്ടായിട്ടും കാഴ്ചപ്പാടിന്റെ വൈകൃതം കൊണ്ട് പട്ടിണി കിടന്ന് നിന്റെ ശരീരത്തെ പീഡിപ്പിക്കുന്നുണ്ടോ? ദീൻ അതനുവദിക്കുന്നില്ല. ചികിത്സിക്കാനുള്ള സാമ്പത്തികമായ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ രോഗം വന്നിട്ട് ചികിത്സിക്കാതെ പോകുന്നുണ്ടോ? എങ്കിൽ അത് അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശത്തിനെതിരാണ്, ആത്മപീഡനമല്ല. എന്നല്ല, ഒരുപക്ഷെ ജീവൻ നിലനിർത്താൻ വേറൊന്നും കിട്ടാത്ത സന്ദർഭത്തിൽ ഏറ്റവും നിഷിദ്ധമായ മദ്യം പോലും നിനക്ക് ഉപയോഗിക്കാൻ, പന്നിയിറച്ചി തിന്നാൻ പോലുമുള്ള അനുവാദം തന്നു അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ. എന്തിന്? പരിശുദ്ധ ദീനിന്റെ കാഴ്ചപ്പാട് അതല്ല, ആത്മപീഡനം ശരീരപീഡനമല്ല. പ്രിയമുള്ളവരെ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇബാദത്ത്. പറഞ്ഞു വന്നത്, നിനക്ക് നിന്നോട് തന്നെ കരുണയുണ്ടോ എന്ന് പരിശോധിക്കണം. എങ്കിലേ തന്റെ സഹജീവികൾ കരുണ അർഹിക്കുന്നു എന്ന് മനസ്സിലാവും. നിന്റെ കുടുംബത്തോട്, നിന്റെ ഇണയോട് നമ്മൾ കാരുണ്യത്തിന്റെ ഒരു പാലം കെട്ടേണ്ട ഒരുപാട് ബന്ധങ്ങളുണ്ട് ഭൂമിയിൽ.
കാരുണ്യത്തിന്റെ പാലം കെട്ടണം. ആ പാലം ഇന്ന് തകർന്നിരിക്കുകയാണ്. അതാണ് മനുഷ്യബന്ധങ്ങളിലെ ഗതാഗതം ശരിക്കും നടക്കാതെ പോകുന്നത്. പാലം തകർന്നിരിക്കുകയാണ്. മനുഷ്യബന്ധങ്ങൾക്കിടയിൽ ബന്ധങ്ങൾക്കിടയിൽ അള്ളാഹു ചൊരിഞ്ഞു തന്ന ഈ അനുഗ്രഹമാകുന്ന ഗുണം കൊണ്ട് റഹ്മത്തിന്റെ പാലം കെട്ടണം. അതിലേറ്റവും പ്രധാനം കുടുംബ ബന്ധങ്ങളിൽ റഹ്മത്തിന്റെ പാലം കെട്ടണം. ദമ്പതികൾക്കിടയിൽ റഹ്മത്തിന്റെ പാലം കെട്ടണം. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, പരിശുദ്ധ ഖുർആൻ റഹ്മത്തിന്റെ പാലം അള്ളാഹ് ഉപയോഗിച്ച വാക്കാണ്. ദാമ്പത്യത്തിൽ അത് വേണം. അതിന്ന് തകർന്നു പോയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലിവോടെ പെരുമാറാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ കുടുംബത്തിൽ സാധിക്കുന്നില്ല. കെട്ടിയവളോട് ക്ഷണി ക്ഷമിക്കാൻ കെട്ടിയവന് സാധിക്കുന്നില്ല, തിരിച്ചു സാധിക്കുന്നില്ല. നമ്മുടെ വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ആളുകൾ വിവാഹമോചനത്തിന് കമ്മീഷനെ സമീപിക്കുന്നത്. ഏറ്റവും നിസ്സാരമായ കാര്യത്തിൽ ഭർത്താവിന്റെ സഹോദരൻ സ്വന്തം തോർത്തുപയോഗിച്ചതിന്റെ പേരിൽ ഒരു പെണ്ണ് വിവാഹമോചനം ആവശ്യപ്പെട്ടു എന്നാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞത്. ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വിവാഹമോചനം തേടി ദമ്പതികൾ വരുന്നു. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, കാരുണ്യത്തിന്റെ ഒരു പാലം, റഹ്മത്തിന്റെ ഒരു പാലം വേണം ബന്ധങ്ങൾക്കിടയിൽ. മാതാപിതാക്കളോട് വേണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, വിശദീകരിക്കേണ്ടതില്ലല്ലോ, നമുക്കറിയാം. മൂന്നാമതായി ഞാൻ പറയും, സമുദായത്തോട്, സമുദായവും ഞാനും തമ്മിലുള്ള ബന്ധത്തിനിടയിൽ ഈ റഹ്മത്തിന്റെ പാലമുണ്ടോ? ഇതേതാണ് ഈ സമുദായം? ഇവരെ പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിയത് ഈ വാക്കുപയോഗിച്ചാണ്, റുഹമാഉ ബൈനഹും. നേർക്ക് നേരെ ഖുർആൻ റുഹമാഉ ബൈനഹും, അവർക്കിടയിലുള്ള ബന്ധത്തിന്റെ സ്വഭാവം റഹ്മത്ത്. ഈ റഹ്മത്തിന്റെ പാലം കൊണ്ട് പരസ്പരം ബന്ധപ്പെടേണ്ട ഉമ്മത്തിന്റെ സ്ഥിതി എന്താ? പരിശുദ്ധ റമദാനിന്റെ പരിശുദ്ധമായ കവാടത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ് ഈ ഉമ്മത്ത്, ആഗോള മുസ്ലിം ഉമ്മത്ത്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഓരോ ദിവസവും വാർത്തകൾ, ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാഖിൽ നൂറുകണക്കിന് പള്ളികളിൽ ബോംബ് വെച്ചു. ആര്? പുറത്തുനിന്ന് വന്നവരല്ല, ഇസ്ലാമിക സമാജത്തിന്റെ ഭാഗമാണ്. ഞാനതിന്റെ രാഷ്ട്രീയ വിശദാംശങ്ങളിലേക്കൊന്നുമല്ല പോകുന്നത്. ചിന്തിക്കണം നമ്മൾ, ഇസ്ലാമിക സമൂഹത്തിന്റെ അവിടെ ദേശീയമായ അതിർത്തി രേഖകളൊന്നുമില്ല, സംസ്ഥാനത്തിന്റെ അതിർത്തി രേഖകളൊന്നുമില്ല. എത്തീൻകുട്ടി അപ്പുറത്താണ്, അതുകൊണ്ട് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് ഇസ്ലാമിലില്ല. രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തികളില്ല. ആഗോള ഇസ്ലാമിക സാഹോദര്യം അത് പരിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനമാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ. പ്രിയമുള്ളവരെ, അവർക്കിടയിലുള്ള ബന്ധത്തിന്റെ സ്വഭാവം റുഹമാഉ ബൈനഹും, റഹ്മത്ത്. ആ റഹ്മത്ത് എന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് സമുദായത്തോട് വേണം, ഇങ്ങനെ തുടങ്ങി സമൂഹത്തോട് വേണം, ലോകത്തോട് വേണം, ജീവജാലങ്ങളോട് വേണം, പ്രകൃതിയോട് വേണം. ഈ റഹ്മത്തിന്റെ പാലം കെട്ടാൻ നമുക്ക് സാധിക്കണം. ഈ റഹ്മത്തിന്റെ സുദിനങ്ങളിൽ അതിനെ സംബന്ധിച്ചുള്ള മുഹാസബയും നമ്മൾ നടത്തണം. ഏതുവരെ റഹ്മത്ത് എന്ന് ചോദിച്ചാൽ, യുദ്ധം ചെയ്യുന്ന ശത്രുക്കളോട് പോലും റഹ്മത്ത് വേണമെന്ന് പഠിപ്പിച്ച ദർശനം. യുദ്ധം എന്ന് പറഞ്ഞാൽ കലാപമാണ്. ആ കലാപത്തെ പോലും കവിതയാക്കുന്ന ദർശനമാണ് ഇസ്ലാം. പ്രിയമുള്ളവരെ, കണ്ണു തുറന്ന് കൽബ് തുറന്ന് ദീനിനെ തിരിച്ചറിയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. മഹാനായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു തആല അൻഹു സേനാനായകനായി പുറപ്പെടുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒന്നാമത്തെ ഖലീഫ അദ്ദേഹത്തിന് അവസാനമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ചരിത്രം തങ്കലിപികളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലാ തഖ്തുലു ഇംറഅത്തൻ വലാ ശൈഖൻ വലാ തിഫ്ല വലാ തഅഖിറു നഖ്ല വലാ തഖ്തഉ ശജറത്തും മുസ്മിറ വസതജിദൂന റിജാലൻ ഫറഗു അൻഫുസഹും ഫിസ്സവാമിഇ ഫദഊഹും വമാ അഫറഗു അൻഫുസഹും ലഹു. ഒന്നാമത്തെ ഖലീഫ സേനാനായകന് കൊടുക്കുന്ന, ഒരു യുദ്ധത്തിന്റെ മുമ്പിൽ പുറപ്പെടുന്ന പട്ടാളക്കാർക്ക് കൊടുക്കുന്ന നിർദ്ദേശമാണ് ഈ റഹ്മത്ത്. ലാ തഖ്തുലു ഇംറഅത്തൻ വലാ ശൈഖൻ വലാ തിഫ്ല. പെണ്ണുങ്ങളെ നിങ്ങൾ, സ്ത്രീകളെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല, കൊല്ലാൻ പാടില്ല. വൃദ്ധജനങ്ങളെ കൊല്ലാൻ പാടില്ല, കുട്ടികളെ കശാപ്പ് ചെയ്യാൻ പാടില്ല. അത് ശത്രുവിന്റെ കുട്ടി എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല, ഇതൊന്നും പാടില്ല. ഈത്തപ്പന മരങ്ങൾ മുറിക്കരുത്, അല്ല ഫലവൃക്ഷങ്ങൾ അതൊന്നും മുറിച്ചു കളയാൻ പാടില്ല. വസതജിദൂന റിജാലൻ ഫറഗു അൻഫുസഹും ഫിസ്സവാമി. നിങ്ങളങ്ങനെ മുന്നേറുമ്പോൾ പട്ടാളക്കാരെ നിങ്ങൾ അറിയണം, ഇടയിൽ ചില മഠങ്ങളൊക്കെ കണ്ടെന്നു വരും. മഠങ്ങൾ, മതങ്ങളുടെ ധ്യാനകേന്ദ്രങ്ങൾ ഉണ്ടാകും. ആ സവാമിയിൽ സന്യാസിമാരുണ്ടാകും, വലിയ വലിയ പുരോഹിതന്മാരുണ്ടാകും, പണ്ഡിതന്മാരുണ്ടാകും. അവരെ നിങ്ങൾ വെറുതെ വിട്ടേക്കണം, അവർ നിങ്ങളുടെ ശത്രുപക്ഷത്താണെന്ന് കരുതിയിട്ട് കൊല്ലാൻ നിൽക്കരുത് എന്നൊക്കെ നിർദ്ദേശം കൊടുത്താണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു. ലോക നാഗരികതയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു പടത്തലവനോട് ഇങ്ങനെ ഭരണാധികാരി നിർദ്ദേശം നൽകി നമുക്ക് കാണാൻ കഴിയുമോ? ഇത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ റഹ്മത്ത് കലാപത്തെ പോലും കവിതയാക്കുന്ന മനോഹരമായ ദർശനമാണ് ഇസ്ലാം എന്ന് തിരിച്ചറിയുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം എന്ന കാര്യമാണ്. ഈ റഹ്മത്തിന്റെ പാലം കെട്ടേണ്ട ഏറ്റവും വലിയ മറ്റൊരു ബന്ധം, അതിനെക്കുറിച്ചുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അധികാരികളും അവരുടെ താഴെയുള്ളവരും തമ്മിലുള്ള ബന്ധം, ഭരണാധികാരികളും ഭരണീയരും തമ്മിലുള്ള ബന്ധം, അതിൽ ഈ റഹ്മത്തിന്റെ പാലം കെട്ടണം. അതിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മെ മതിക്കേണ്ട സന്ദർഭമാണ്. ലാ തുസല്ലിത്ത് അലൈനാ മല്ലാ യർഹമുനാ, ഞങ്ങളോട് റഹ്മത്തില്ലാത്തവരെ ഞങ്ങളുടെ മുകളിൽ അധികാരികളാക്കല്ലേ തമ്പുരാനെ എന്ന് പഠിപ്പിക്കാൻ എന്ന ഒരു പ്രാർത്ഥന ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട സമുദായം. പ്രിയമുള്ളവരെ ചിന്തിക്കണം, വലിയ കാര്യമാണ് ആ പറഞ്ഞത്. ജനങ്ങളോട് ഭരണാധികാരികൾ, അത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ മന്ത്രിയോ ഒക്കെ ആവണം എന്നില്ല. ഏത് പദവി കിട്ടിയാളും ഏത് അധികാരം കിട്ടിയാളും ആ അധികാരസ്ഥാനത്തിരുന്നു കൊണ്ട് തന്റെ താഴെയുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ അയാൾ ശ്രദ്ധിക്കണം. യസ്സറു വലാ എളുപ്പമുണ്ടാക്കി കൊടുക്കുക ആളുകൾക്ക്, പ്രയാസപ്പെടുത്തരുത്. വബശ്ശിറൂ വലാ തുനഫിറൂ, അവരെ സന്തോഷിപ്പിക്കണം, അവരെ വെറുപ്പിക്കരുത്. പ്രസിഡന്റുമാരെ ശ്രദ്ധിക്കണം. മന്ത്രിമാരും ഭരണാധികാരികളും മാത്രമല്ല, ഏത് സ്ഥാനം കിട്ടിയ പദവി കിട്ടിയ ആളുകളും ശ്രദ്ധിക്കണം. ആളുകളെ തങ്ങളുടെ കീഴിലുള്ളവരെ പീഡിപ്പിക്കാനും കഷ്ടപ്പെടുത്താനും ശ്രമിക്കരുത്. അവർക്ക് പരമാവധി എളുപ്പമുണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അധികാരം കിട്ടിയിട്ട് കരുണ കാണിക്കാത്തവൻ, അഷ്റഫുൽ ഖൽക്കിന്റെ ദുആ അവർക്കെതിരിലുണ്ട് എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറയാം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികാരവും സ്ഥാനവും കിട്ടിയിട്ട് തന്റെ താഴെയുള്ളവരോട് കരുണ കാണിക്കാത്തവർക്കെതിരിൽ അള്ളാന്റെ റസൂലിന്റെ പ്രാർത്ഥന പ്രിയമുള്ളവരെ സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അല്ലാഹു അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫശഖ അലൈഹിം ഫഷ്കുക അലൈഹി. റസൂലിന്റെ പ്രാർത്ഥന, പടച്ച തമ്പുരാനെ, എന്റെ ഈ ഉമ്മത്തിന്റെ കാര്യം ഒരാളുടെ ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടു, അയാൾ ഏറ്റെടുത്തു. ഏറ്റെടുത്തതിന് ശേഷം ഫശഖ അലൈഹിം ഫഷ്കുക അലൈഹി, എന്നിട്ട് തന്റെ കീഴിലുള്ള ആളുകളെ അയാൾ ഇടങ്ങേറാക്കി എങ്കിൽ അവനെ ഇടങ്ങേറാക്കണേ തമ്പുരാനെ എന്ന അഷ്റഫുൽ ഖൽക്കിന്റെ പ്രാർത്ഥന സ്വഹീഹായ ഹദീസ്. പേടിക്കണം നമ്മൾ ആ പ്രാർത്ഥനയെ, പേടിക്കണം ആ പ്രാർത്ഥനയെ. ഒരു സംവിധാനത്തെ, ഒരു സംരംഭത്തെ, ഒരു സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നവർ വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. അള്ളാന്റെ റസൂലിന്റെ പ്രാർത്ഥനയുണ്ട്, വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫറഫഖ ബിഹിം ഫർഫഖ ബിഹി. ഒരാൾക്ക് അധികാരം കിട്ടി, എന്റെ ഉമ്മത്തിന്റെ ഒരു കാര്യം ഏൽപ്പിക്കപ്പെട്ടു, അയാൾ അത് ഏറ്റെടുത്തിട്ട് കീഴിലുള്ളവരോട് കരുണയോടുകൂടി പെരുമാറി. അങ്ങനെ പെരുമാറുന്നവന് തമ്പുരാനെ അവനോട് നീയും കരുണ ചൊരിയണേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രാർത്ഥന. പ്രിയമുള്ളവരെ, റമദാനിന്റെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ അതൊക്കെ ചിന്തിക്കണമെന്നുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. റമദാനിന്റെ പോരിഷ പറഞ്ഞപ്പോൾ റസൂലുള്ള എടുത്തു പറഞ്ഞു, മൻ ഖഫഫ അൻ മംലൂക്കിഹി ഫീഹി ഗഫറല്ലാഹു ലഹു വഅഅ്തഖഹു മിനന്നാർ. ഈ റമദാനിന്റെ ദിനങ്ങളിൽ തന്റെ കീഴിലുള്ള ജീവനക്കാരനെ മംലൂക്ക് എന്നാണ് പറഞ്ഞത്. അന്ന് അടിമകളുണ്ടായിരുന്നു. അവർക്ക് നിങ്ങൾ എളുപ്പം ചെയ്തു കൊടുത്താൽ, കാര്യങ്ങൾ ലഘൂകരിച്ചു കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് മഗ്ഫിറത്ത് നൽകും, അയാൾക്ക് അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം നൽകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മുൻഗാമികളുടെ മാതൃക ഈ റഹ്മത്തിന്റെ പൈതൃകത്തിന്റെ മാതൃകയാണ്. ആ പൈതൃകത്തെ ഏറ്റെടുക്കാൻ, ആ പൈതൃകത്തെ ജ്വലിപ്പിക്കാൻ പ്രിയമുള്ളവരെ ഈ പരിശുദ്ധ റമദാനിന്റെ സന്ദർഭത്തിൽ നമുക്ക് കഴിയണം. ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയും. ആരാണ് ജഅഫർ? അഷ്ബഹ ഖൽഖി വ ഖുലുഖി എന്ന് റസൂലുള്ളാഹി പറഞ്ഞ ആളാണ്. അതായത് ജഅഫറിന്റെ രൂപവും ജഅഫറിന്റെ സ്വഭാവവും എന്നോട് സാമ്യപ്പെട്ടിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞ ജഅഫർ ബിൻ അബീ താലിബ്. അദ്ദേഹത്തെ റസൂലുള്ളാഹി വിളിക്കാറുണ്ടായിരുന്നത് അബുൽ മസാക്കീൻ എന്നാണ്. പാവങ്ങളുടെ ഉപ്പ, പാവങ്ങളുടെ ഉപ്പയായിരുന്നു മഹാനായ ജഅഫർ ബിൻ അബീ താലിബ്. പ്രിയമുള്ളവരെ, സഹാബത്തിന്റെയൊക്കെ ചരിത്രം അതിന് സാക്ഷിയാണ്.
ഒരു ഗ്ലാസ് ഉപയോഗിച്ച് ചായ കുടിച്ചിട്ട് ചായ കുടിച്ച് തീരുമ്പോൾ ആ ഗ്ലാസ് കമിഴ്ത്തി വെക്കുന്ന ഒരു പൈതൃകമുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ അതിലേക്ക് വല്ല പ്രാണിയും വന്നിട്ട് ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് കമിഴ്ത്തി വെക്കുകയാണ്. ഇത് ഇസ്ലാമിക റഹ്മത്തിന്റെ പൈതൃകമാണ്. റൊട്ടി തിന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് പൊടിച്ചിട്ട് ഉറുമ്പുകൾക്ക് കൊടുക്കുന്ന സഹാബത്തുണ്ടായിരുന്നു, അബൂദർദായിനെ പോലുള്ള സഹാബിമാർ. പ്രിയമുള്ളവരെ, ഈ റഹ്മത്തിന്റെ പൈതൃകത്തെ വീട്ടിൽ വളർത്താത്ത ചാവാലി നായ്ക്കൾക്ക് വേണ്ടി അതിൻ്റെ ചെലവിന് വേണ്ടി സ്വന്തം സ്വത്തിൽ നിന്ന് വഖഫ് ചെയ്യുന്നവരുണ്ടായിരുന്നു ഇസ്ലാമിൻ്റെ നല്ല കാലത്തെ സമൂഹങ്ങളിൽ. ഈ റഹ്മത്തിന്റെ പൈതൃകത്തെ സ്വീകരിക്കാൻ, അതിനെ സ്വന്തം ജീവിതത്തിലൂടെ ജ്വലിപ്പിക്കാൻ, ആ മേഖലയിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോരായ്മകൾ പരിഹരിക്കാൻ ഈ പരിശുദ്ധ റമദാനിന്റെ അവ്വലുഹു റഹ്മ, ആദ്യത്തെ പത്ത്, ആദ്യത്തെ പാദം റഹ്മത്തിന്റെ പാദം, റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.